ഉത്തർപ്രദേശിലെ സ്ത്രീകളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് പുതിയൊരു അക്രമി സംഘം എത്തിയിരിക്കുന്നു. ന്യൂഡ് ഗ്യാങ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. മീററ്റിലെ ദൗരാല, ഭരാല എന്നീ പ്രദേശങ്ങളിലാണ് പൂർണ്ണ നഗ്നരായി എത്തി സ്ത്രീകളെ ആക്രമിക്കുന്ന ഈ സംഘം ഇപ്പോൾ വിലസുന്നത്. തുടർച്ചയായി നാല് സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടന്നതോടെ നഗ്നരായി എത്തുന്ന അക്രമികളെ കണ്ടെത്താനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. ഡ്രോൺ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് ആ മേഖലയിൽ നിരീക്ഷണവും ശക്തമാക്കി. അടുത്തിടെ ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്ന ഒരു സ്ത്രീക്ക് നേരെ അതിക്രമം ഉണ്ടായതോടെയാണ് ഈ ന്യൂഡ് ഗ്യാങ്ങിനെ കുറിച്ച് പോലീസും പുറം ലോകവും അറിയുന്നത്. അതുവരെ സമാനമായ രീതിയിൽ മൂന്ന് തവണ ആക്രമണം നടന്നെങ്കിലും ആരും പരാതി കൊടുത്തിരുന്നില്ല. എന്നാൽ ഇത്തരം അതിക്രമം ആവർത്തിച്ചതോടെ ഗ്രാമത്തിലെ മുഖ്യന്മാർ ഉൾപ്പെടെയുള്ളവർ ഇടപെടുകയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. പൂർണ്ണ നഗ്നരായെത്തിയ സ്ത്രീകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി വിജനമായ സ്ഥലത്തെത്തിച്ച് ഉപദ്രവിക്കുന്നതാണ് അക്രമികളുടെ രീതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഭരാലയിലെ ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്ന ഒരു സ്ത്രീയെയും സമാനമായ രീതിയിലാണ് ഇവർ ആക്രമിച്ചത്. അക്രമികളായ രണ്ടുപേർ ഇവരെ വലിച്ചിഴച്ച് സമീപത്തെ ഒരു വയലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ബഹളം വെച്ച യുവതി ഒടുവിൽ ഏറെ ബുദ്ധിമുട്ടിയാണ് അക്രമികളിൽ നിന്നും രക്ഷപ്പെട്ടത്. സംഭവം അറിഞ്ഞ് പ്രദേശവാസികൾ ഉടനെ സ്ഥലത്തെത്തിയെങ്കിലും അവിടെങ്ങും ആരെയും കണ്ടെത്താനും കഴിഞ്ഞില്ല. തുടർന്ന് സ്ത്രീയോട് വിവരം തിരക്കിയപ്പോഴാണ് അക്രമികളായ രണ്ടുപേരും പൂർണ്ണമായും നഗ്നരായിരുന്നു എന്ന വിവരം കിട്ടിയത്. സംഭവത്തിന് ശേഷം ഇപ്പോൾ ഈ സ്ത്രീ ജോലിക്ക് പോകുന്നത് മറ്റൊരു വഴിയിലൂടെയാണെന്നും നാട്ടുകാർ പറയുന്നു. സ്ത്രീകളെ മാത്രം ഉന്നം വെച്ചുള്ള ഇത്തരം അതിക്രമങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നുവെങ്കിലും നാണക്കേട് കാരണം ആരും പരാതി നൽകാൻ മുന്നോട്ട് വന്നില്ലെന്ന് പോലീസ് പറയുന്നു. എന്നാൽ തുടർച്ചയായി നാല് തവണ ഇങ്ങനെ അതിക്രമങ്ങൾ ഉണ്ടായതോടെ നാട്ടുകാർ ആകെ ഭയന്നിരിക്കുകയാണെന്നും പോലീസ് വിശദീകരിച്ചു. അക്രമികളെ കണ്ടെത്താനായി കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ പ്രദേശങ്ങളിലായി പോലീസ് ഊർജിതമായ തിരച്ചിൽ നടത്തിയിരുന്നു. ഡ്രോൺ നിരീക്ഷണവും അതിനൊപ്പം നടത്തി. സംഭവത്തെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് പട്രോളിങ്ങിനായി വനിതാ പോലീസുകാരെയും വിന്യസിച്ചു. സംശയം തോന്നുന്ന രീതിയിലൊന്നും തന്നെ ഇതുവരെ കണ്ടെത്താനായില്ല എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. അതേസമയം ഈ ന്യൂഡ് ഗ്യാങ് എന്ന പ്രചരണം വെറും കിംവദന്തിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകളും ആ ഗ്രാമങ്ങളിലുണ്ട്. പോലീസിൻ്റെയും യോഗി സർക്കാരിൻ്റെയും പ്രതിച്ഛായ മോശമാക്കാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരം പ്രചാരണമെന്നും ഒരു വിഭാഗം ആളുകൾ പറയുന്നു. സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ഗ്രാമത്തിലെ കൃഷിയിടങ്ങളിലും ആൾപ്പാർപ്പില്ലാത്ത വിജനമായ മേഖലകളിലും തിരച്ചിൽ നടത്തുകയാണ് പോലീസ്. ദൗരാലയിലെ പെൺകുട്ടിക്ക് നേരെയാണ് ആദ്യം ആക്രമണമുണ്ടായത്. നീണ്ട കട്ടിമുടിയുള്ള രണ്ട് യുവാക്കളാണ് തന്നെ ആക്രമിച്ചതെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. യുവാക്കൾ നഗ്നരായിരുന്നുവെന്നും വയലിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്നും പെൺകുട്ടി പറഞ്ഞിരുന്നു. ബരാല ഗ്രാമത്തിൽ ജോലിസ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ആക്രമണത്തിന് ഇരയായ സ്ത്രീയും പറയുന്നത് തന്നെ പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ച രണ്ടുപേർക്കും നീളമുള്ള കട്ടിമുടി ഉണ്ടായിരുന്നു എന്നാണ്.